മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട റിയാലിറ്റി ഷോകളിൽ ഒന്നായ ബിഗ് ബോസ് സീസൺ 5 അവസാനിച്ചിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും ആ സീസണിന്റെ മുഖമുദ്രയായി മാറിയ വൈരാഗ്യം പൊതുവിടങ്ങളിൽ കെട്ടടങ്ങാതെ തുടരുകയാണ്. വിജയിയായ ചലച്ചിത്ര സംവിധായകൻ അഖിൽ മാരാരും അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളിയും റണ്ണറപ്പുമായ ശോഭ വിശ്വനാഥും തമ്മിലുള്ള ഈ വാഗ്വാദം ട്രോഫി നിലപാടും ഗെയിമിന്റെ ധാർമ്മികതയുമെല്ലാം ഒരുപോലെ ചോദ്യം ചെയ്യുന്ന ഒരു തുറന്ന സംവാദമായി മാറിയിരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലപ്പോഴും തീവ്രമായ രൂപത്തിൽ കണ്ട ഈ മത്സരം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ പൊതുപരിപാടികളുടെയും വേദിയിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. അഖിൽ മാരാരുടെ ട്രോഫി ദാനം എന്ന പരിഹാസവും അതിന് ശോഭ നൽകിയ നിലപാടില്ലാത്തവനെന്ന മറുപടിയും ഈ വൈരാഗ്യം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്നും വ്യക്തമാക്കുന്നു. അഖിൽ ശോഭ പോര് ബിഗ് ബോസ് സീസൺ 5-ന്റെ നട്ടെല്ലായിരുന്നു. ബുദ്ധിപരമായ കളിയും വൈകാരികമായ പ്രതികരണങ്ങളും സമന്വയിപ്പിച്ച ഒരു നായകൻ വില്ലൻ കളിയായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടത്. അഖിൽ മാരാർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയും സംവാദങ്ങളിലും എതിരാളികളെ മാനസികമായി തളർത്തിയും നിലപാടുകളിലെ വൈരുദ്ധ്യങ്ങൾ എടുത്തു കാണിച്ചുമാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ശോഭ ഒരു സ്വതന്ത്ര വ്യക്തിയായി തന്റെ ബിസിനസ് പശ്ചാത്തലവും സ്ത്രീ ശാക്തീകരണ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് കളിച്ചു. ഈ രണ്ട് സമീപനങ്ങളിലെ വൈരുദ്ധ്യമാണ് ഷോയുടെ പ്രധാന ആകർഷണമായി മാറിയത്. പലപ്പോഴും ഇരുവരുടെയും സംഭാഷണങ്ങൾ ലിംഗപരമായ രാഷ്ട്രീയത്തിലേക്കും വഴിമാറി. സ്ത്രീകളെക്കുറിച്ചുള്ള അഖിലിന്റെ പ്രസ്താവനകളെ ശോഭ ശക്തമായി ചോദ്യം ചെയ്തു. ഇത് ഷോയുടെ ചർച്ചാ വിഷയങ്ങൾ വർദ്ധിപ്പിച്ചു. പൊതുവേദിയിൽ വെച്ച് അഖിൽ മാരാർ നടത്തിയ പ്രസ്താവന മോഷണശ്രമം പോലെ അദ്ദേഹത്തിന് കിട്ടിയ ട്രോഫി ശോഭയ്ക്ക് കൈമാറാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന രൂപത്തിലായിരുന്നു. തന്റെ കൈവശമുള്ള ട്രോഫി ശോഭയ്ക്ക് നൽകാൻ താൻ തയ്യാറാണ്. കാരണം ഇത് നൽകിയില്ലെങ്കിൽ തനിക്ക് സ്വസ്ഥതയോ സമാധാനമോ ലഭിക്കില്ല. ഇത്രയും അസൂയുള്ള ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല. ഈ പ്രസ്താവനയിലൂടെ അഖിൽ ലക്ഷ്യമിട്ടത് തനിക്ക് വിജയം ലഭിച്ചതിൽ ശോഭ ഇപ്പോഴും അസൂയപ്പെടുന്നുണ്ടെന്ന് വരുത്തി തീർക്കുകയാണ്. താനാണ് യഥാർത്ഥത്തിൽ വിജയിക്കേണ്ടിയിരുന്നതെന്ന ശോഭയുടെ ധാരണയെ പരസ്യമായി പരിഹസിക്കുക. അതിലുപരി ശോഭയ്ക്ക് ചാനൽ തനിക്ക് ലഭിച്ചതിനേക്കാൾ മൂന്നിരട്ടി ശമ്പളം നൽകിയെന്ന ഗുരുതരമായ സാമ്പത്തിക ആരോപണവും ബിഗ് ബോസ് മേധാവികൾ ശോഭയ്ക്ക് അനുകൂലമായി പ്രവർത്തിച്ചു എന്ന ആരോപണവും ഷോയുടെ നടത്തിപ്പുകാരുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അഖിലിന്റെ ആരോപണങ്ങൾക്കെതിരെ ശോഭ വിശ്വനാഥ് അതിശക്തമായ മറുപടിയും നൽകി. അഖിലിന്റെ വിജയം നേടിയ വഴികളെയും ഷോയോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടില്ലായ്മയുമാണ് ശോഭ പ്രധാനമായും വിമർശിച്ചത്. ബിഗ് ബോസ് ഷോയെ വിമർശിക്കുകയും പിന്നീട് അതിൽ പങ്കെടുത്ത ശേഷം വീണ്ടും കുറ്റം പറയുകയും ചെയ്യുന്ന അഖിലിന്റെ സമീപനത്തെയാണ് ശോഭ ചോദ്യം ചെയ്തത്. അതിന്റെ റിവ്യൂ ഇട്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനെയാണ് നിലപാടില്ല എന്ന് ഞാൻ പറയുന്നത് എന്ന ശോഭയുടെ വാക്കുകൾ പ്ലാറ്റ്ഫോമുകളോടുള്ള താരത്തിന്റെ ആത്മാർത്ഥത ഇല്ലായ്മയെ വിമർശിക്കുന്നതായിരുന്നു. അഖിൽ ഗ്രൂപ്പ് കളിച്ചാണ് കപ്പ് നേടിയതെന്നും എന്നാൽ താൻ ഗ്രൂപ്പുകളില്ലാതെ ഒറ്റയ്ക്ക് കളിച്ച ഒരു ഇൻഡിപെൻഡന്റ് ഗെയിമർ ആണെന്നും ശോഭ ആവർത്തിച്ചുറപ്പിച്ചു. യഥാർത്ഥ വിജയം വ്യക്തിഗത മികവിനോ അതോ കൂട്ടായ സ്ട്രാറ്റജിക്കോ ആണെന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. അടികൊടുത്ത് വീട്ടിലിരുത്തുന്ന സ്ത്രീകളെ മാത്രമേ അയാൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും ചുണക്കുട്ടികളായ സ്ത്രീകൾ ജീവനോടെ ഈ നാട്ടിലുണ്ട് എന്ന ശോഭയുടെ പ്രതികരണം തന്റെ എതിരാളിയുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോടുള്ള ശക്തമായ പ്രതിഷേധമായിരുന്നു. നമ്മൾ ആരെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരിക്കലും വിദ്വേഷം ട്രോമയും കൊടുത്ത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അത് നിലപാടില്ലാത്ത കാര്യമാണെന്ന ശോഭയുടെ വാക്കുകൾ റിയാലിറ്റി ഷോ താരങ്ങൾ പ്രശസ്തി നിലനിർത്താൻ ഉപയോഗിക്കുന്ന രീതികളെ വിമർശിക്കുന്നതായിരുന്നു.
ഇരുവരുടെയും ഈ വാക്പോര് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതികരണങ്ങൾക്കാണ് വഴിവെച്ചത്. അഖിലിന്റെ ആരാധകർ ശോഭയുടെ അസൂയയാണ് ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിലെന്ന് വാദിക്കുകയും അഖിലിന്റെ പ്രസ്താവനകൾ തമാശയുടെ രൂപത്തിലുള്ള പ്രതികരണമാണെന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നു. ശോഭയെ പിന്തുണയ്ക്കുന്നവർ ഗ്രൂപ്പ് ഗെയിം കളിച്ചാണ് അഖിൽ വിജയിച്ചതെന്ന വാദത്തെ പിന്തുണയ്ക്കുകയും ശോഭയുടെ നിലപാടുകളെ പ്രശംസിക്കുകയും ചെയ്യുന്നു. അഖിൽ ശോഭ പോര് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളുടെ ഒരു പ്രധാന സവിശേഷതയാണ് എടുത്തു കാണിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉടലെടുക്കുന്ന സൗഹൃദങ്ങളും ശത്രുതകളും പുറത്തിറങ്ങിയ ശേഷവും തുടരുകയും അത് അവർക്ക് പൊതുവിടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ചെയ്യുന്നു. ഈ ശ്രദ്ധ പണമായി മാറുന്ന ഒരു വ്യവസായമായാണ് ഇന്നും നിലവിലുള്ളത്. ഇത്തരം വാഗ്വാദങ്ങൾ ഇരുവർക്കും സോഷ്യൽ മീഡിയയിൽ ഇടം നേടിക്കൊടുക്കുകയും അവരുടെ പൊതുപരിപാടികളിലെ ഡിമാൻഡ് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ പോര് ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ ഏറ്റവും ശക്തരായ രണ്ട് കളിക്കാർ എന്ന നിലയിൽ അഖിൽ മാരാരും ശോഭയും തമ്മിലുള്ള പോര് അവരുടെ കരിയറിലെ ഒരു നിർണായക ഘടകമാണ്. ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ വൈകാരിക പോരാട്ടം ആരാണ് യഥാർത്ഥത്തിൽ നിലപാടുള്ള ഗെയിമർ എന്ന ചോദ്യവും ഉയർത്തുന്നു. ഈ വാദങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിർത്തുമെന്നതിൽ സംശയമില്ല. എന്നാൽ ആത്യന്തികമായി പരസ്പരമുള്ള ആക്രമണങ്ങൾ പ്രേക്ഷകരിൽ വിരസത ഉണ്ടാക്കുമോ അതോ ആവേശം നിലനിർത്തുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.